നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്നത്തെ വീഡിയോയിൽ ഫംഗൽ ഇൻഫെക്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏത് പ്രായക്കാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു രോഗമാണ് സ്കിന്നിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ ഫോൾഡ്സ്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ മടക്കുകളിലാണ് ഇത് കൂടുതലും കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് നമ്മുടെ ജീവിത രീതി, അതുപോലെ തന്നെ നമ്മുടെ വിയർപ്പ് അബ്സോർബ് ചെയ്യാതിരിക്കുന്ന സമയത്താണ് ഇത് നമ്മൾ കൂടുതലും വരുന്നത്. അതായത് ആർക്കാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്? അതായത് നമ്മുടെ ഒബിസിറ്റി, അതായത് അമിതവണ്ണമുള്ളവർക്കും ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ നമ്മൾ വിയർപ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വിയർപ്പ് കൂടുതൽ അബ്സോർബ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നത് ടീനേജേഴ്സ്, അതായത് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ സ്റ്റീറോയിഡൊക്കെ ഒരുപാട് ദിവസം യൂസ് ചെയ്യുന്നത്, ലോങ് ടേം സ്റ്റീറോയിഡ് യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ചൊറിച്ചിലാണ്. ഇത് ചൊറിയുന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ചൊറിയാതിരിക്കാനാണ് ശ്രദ്ധിക്കുക. അതായത് ചൊറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ നഖം കൊണ്ട് നമ്മുടെ നോർമൽ സ്കിൻ ടോൺ നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഫംഗസിൽ മൈസീലിയം ഉണ്ട്. ഈ മൈസീലിയം നമ്മുടെ സ്കിന്നിൽ എൻ്റർ ആവാനുള്ള ചാൻസസ് പെട്ടെന്ന് കൂടുതലായിരിക്കും. അപ്പോൾ അത് എൻട്രി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബാധിക്കുക തന്നെ നമ്മൾ അസുഖം കൂടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ചൊറിയുന്നത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഹാർഡായിട്ടുള്ള സോപ്പ് മാറ്റിയിട്ട് മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഹൈജീനാണ്. നമ്മൾ ഹൈജീനായിട്ടിരിക്കുക. പിന്നെ പോളിസ്റ്റർ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. പോളിസ്റ്റർ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കോട്ടൺ ഡ്രസ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ സമയത്ത് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് മഞ്ഞളും തൈരും. ഇവ രണ്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ അലോവേറ ജെല്ലും ഈ മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അമിതമായിട്ടുള്ള ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വൈറ്റമിൻ ഇ ജെല്ലും അതുപോലെ തന്നെ അലോവേറ ജെല്ലും ഈ മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ. അതായത് ഈ ഉരുക്ക് വെളിച്ചെണ്ണയിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ലോറിക് ആസിഡും ഇതിലുണ്ട്. ഇതും നമ്മുടെ മഞ്ഞളും കൂടെ ചേർന്നത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. പിന്നെ വരുന്നത് വെളുത്തുള്ളിയും ഉരുക്ക് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് അവിടെ പുരട്ടുന്നത് നല്ലതാണ്. ഇത് റെക്കറൻസി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ഈ ചൊറിഞ്ഞ് പൊട്ടിയിട്ട്, അതായത് കുരുവൊക്കെ വന്ന് ചൊറിഞ്ഞ് പൊട്ടിയിട്ടുള്ളിടത്ത് ഫംഗസും ബാക്ടീരിയയും കൂടെ ഒന്നിച്ചായിരിക്കും അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും നമുക്കത്. നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ സ്ഥലത്ത് പുരട്ടുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസാണ്. എപ്പോഴും നമ്മുടെ സ്കിൻ ഫോൾഡ്സ് ഒക്കെ നമ്മൾ വിയർപ്പ് തട്ടാതെയും നനവ് തട്ടാതെയും നോക്കേണ്ടതാണ്. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിലാകുമ്പോൾ പൂർണ്ണമായും ഈ രോഗം മാറ്റാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി കാണുന്നവർ എല്ലാവർക്കും ഗുഡ്.